Mukkam തൃക്കടമണ്ണ കടവിലെ തൂക്കുപാലത്തിന്റെ നിലവിലെ അവസ്ഥയാണ് കേട്ടത്. ഈ ഒരു പ്രളയത്തിൽ ഈ പാലം പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലേക്ക് മുക്കം ഭാഗത്തു നിന്ന് വരുന്നവർ, അതുപോലെ തന്നെ പ്രദേശവാസികൾക്ക് പൂർണ്ണമായി യാത്ര മുടങ്ങിയിരിക്കുകയാണ്. നിലവിലെ ഈ അവസ്ഥയിൽ ചുറ്റി കറങ്ങി വേണം ഇവിടേക്ക് എത്താൻ. ഈ തവണത്തെ വാവുബലിക്ക് തന്നെ മുക്കത്തേക്ക് അമ്പലത്തിലേക്കും അമ്പലത്തിൽ നിന്ന് തിരിച്ച് മുക്കത്തേക്കും എന്റെ മുക്കം സന്നദ്ധ സേന ബോട്ട് മാർഗം വഴിയാണ് ആളുകളെ കടത്തിയിരുന്നത്. പാലമില്ലാത്തത് കാരണം തന്നെ ഒരുപാട് ആളുകൾക്ക് ഈ തവണ വാവുബലിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ഒരു തൂക്കുപാലത്തിന്റെ പുനർനിർമ്മാണം വൈകുന്നത് കാരശ്ശേരി പഞ്ചായത്തിന്റെ അനാസ്ഥയാണെന്നും പരാതിയുണ്ട്. നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ഇന്നൊരു റാലിയായിട്ട് കാരശ്ശേരി പഞ്ചായത്തിലേക്ക് നിവേദന സമർപ്പണം നടത്തുകയും ചെയ്തിട്ടുണ്ട്.
തൃക്കടമണ്ണ തൂക്കുപാലം നാട്ടിൽ വന്ന പ്രളയത്തിൽ
ഒലിച്ചുപോയി തകർന്നുപോയി,
പോയി തകർന്നുപോയി,
ഒലിച്ചുപോയി തകർന്നുപോയി. പ്രദേശവാസികൾ ദുരിതത്തിൽ.
ഇന്നത്തെ ഈ നിവേദന സമർപ്പണത്തിലൂടെ പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ഈ നാട്ടുകാരുടെ യാത്രാ ദുരിതം അവസാനിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.